പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S Metal Industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട നടവരവ് ബുക്ക് കാണാതായ സംഭവത്തിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി പരാതി നൽകി. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ തൃശൂർ ദേവസ്വം വിജിലൻസ് മേധാവിക്കാണ് പരാതി നൽകിയത്. ഭക്തജനങ്ങൾ വഴിപാടായി നൽകുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളും നേർച്ചകളും രേഖപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ബുക്കാണ് കഴിഞ്ഞ മാസത്തിൽ കാണാതെ പോയത്. ഒരു മാസത്തിലധികമായി ബുക്കിനെ കുറിച്ച് യാതൊരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പരാതിയിൽ യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഏറെക്കാലമായി കേരളത്തിലെ നിരവധി ക്ഷേത്രങ്ങളിൽ വളരെ വ്യാപകമായ മോഷണങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ഉദ്യോഗസ്ഥരായ ആ, ആളുകളുടെ ഒത്താശയോടുകൂടി നടക്കുന്ന ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയായിരിക്കുകയാണ് മച്ചാട് തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രവും. ഏറെ പുരാതനമായ ഐതിഹ്യപെരുമയുള്ള മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ നടവരവ് സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ കണക്ക് വെക്കുന്ന ബുക്കാണ് കാണാതെ പോയിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു കുറ്റകരമായ കാര്യമാണ്. ഇതിൽ നിന്നും കൈയൊഴിയുന്നതിന് വേണ്ടി ഏകദേശം കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി രാത്രി കാലങ്ങളിലാണ് ഈ സാധനം പോയിരിക്കുന്നത്, നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്നാൽ ഈ വാർത്ത പുറം ലോകം അറിയുന്നത് പത്രമാധ്യമങ്ങളിലൂടെ ഈ മാസം ഇന്ന് പത്തൊമ്പതാം തീയതിയാണ്. ഈ പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി ആയിട്ടാണ് ഈ സംഭവം അറിയുന്നത്. ഇതിൽ ആ പനങ്ങാട്ടുകര ദേവസ്വം ഓഫീസറുടെ വളരെ കുറ്റകരമായ ഒരു സമീപനം ഈ ഇതിൽ നടന്നിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഇതിനൊത്താശ ചെയ്ത ആ ക്ഷേത്രത്തിലെ ജീവനക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ദേവസ്വം വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ നടപടി എടുക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവും അതുപോലെ തന്നെ കോടതിയെ സമീപിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.